എല്ലാവർക്കും Gimmu's World സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അവൽ വിളയിച്ചതാണ്. കുട്ടികൾക്ക് ഹോസ്റ്റലിലേക്കും അതേപോലെ വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ച് സൂക്ഷിച്ച് വെക്കാവുന്നൊരു വിഭവമാണ് അവൽ വിളയിച്ചത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കാം. ഈ അവൽ വിളയിച്ചത് രണ്ട് മൂന്നാഴ്ചയ്ക്കൊന്നും കേട് വരില്ല കേട്ടോ. നമ്മൾ വെള്ളം തൊടാത്തൊരു കുപ്പിയിൽ അടച്ചു വെച്ചാൽ മതി. മട്ട അവിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ അവലിട്ട് കൊടുക്കണം. നന്നായി ചൂടായി വരണം. നമ്മൾ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ ഇത് വറുത്തെടുക്കണത്. ഇതിൽ വേറെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. വെറുതെ അവൽ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അവലൊക്കെ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തേക്കാം. നമ്മളൊരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ തന്നെ ഇവിടെ വെക്കാം. ഈ പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തേക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുത്തേക്കാം. ഇത് നന്നായി വറുത്തെടുത്തേക്കാം കേട്ടോ. പൊട്ടുകടലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുത്തേക്കാം. പൊട്ടുകടലയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് നമുക്ക് ഒരു അര കപ്പ് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരിയെടുത്തേക്കാം. അത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി വെച്ച് കൊടുത്തേക്കാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുത്തേക്കാം. എള്ള് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോരിയെടുത്തേക്കണം കേട്ടോ. എള്ളൊക്കെ മൂത്തുണ്ട്, വേഗം തന്നെ കോരിയെടുത്തേക്കാം. ഇത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഈ പാനിലേക്ക് തന്നെ മൂന്ന് കപ്പ് നാളികേരം ചിരകി ചേർത്ത് കൊടുക്കണം. വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിലത്തെ നാളികേരത്തിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വേറെ എണ്ണയൊന്നും ചേർക്കണില്ല. ഇതിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ മൊരിച്ചെടുത്തേക്കണത്. നാളികേരത്തിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തേക്കാം. ഇപ്പം ഞാൻ മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയിട്ട് അത് പാനിയാക്കി അരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇത് ഫുള്ള് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് ഈ നാളികേരത്തിലൊക്കെ ശർക്കര പിടിക്കുകയുള്ളൂ. ശർക്കരപ്പാനിയൊക്കെ വറ്റി നാളികേരമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് കേട്ടോ മിക്സിയിൽ പൊടിച്ചെടുത്തിരിക്കണത്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അപ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിൽ അവിൽ മിക്സ് ചെയ്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചേക്കാം. ശർക്കരപ്പാനിയും നാളികേരമൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കണ പൊട്ടുകടലയും അതേപോലെ കാഷ്നട്ടും എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു നെയ്യിൻ്റെ ഒക്കെ ഒരു അംശം ഉണ്ടായിരിക്കുമല്ലോ പൊട്ടുകടലയുടെയും അതിലൊക്കെ, നെയ്യിലല്ല നമ്മൾ വറുത്ത് കോരിയിരിക്കണത്. അപ്പോൾ ഇതിലേക്ക് മിക്സ് ആയിക്കോളും. ഇനി ഇതിലേക്ക് നമ്മുടെ അവിൽ ചേർത്ത് കൊടുക്കാം. അവിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. എല്ലാ അവിലും ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തേക്കാം നമുക്ക്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക ചെയ്യണത് കേട്ടോ. ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ അവിലിലേക്ക് ഈ ശർക്കരയും നാളികേരമൊക്കെ നന്നായി മിക്സ് ചെയ്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഈ അവൽ വിളയിച്ചത് രണ്ട് മൂന്നാഴ്ചയ്ക്കൊന്നും കേട് വരില്ല കേട്ടോ. നമ്മൾ വെള്ളം തൊടാത്ത ഒരു കുപ്പിയിൽ എടുത്തു വെച്ചാൽ മതി.